ഇത് ദൈവനിശ്ചയമാണ്.
ഇതാ ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. നമ്മുടെ ചുറ്റുമുള്ള നമ്മൾക്ക് വേണ്ടപ്പെട്ട എല്ലാ ആൾക്കാരെയും നമുക്ക് മനസ്സിലാക്കാൻ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. സമ്പത്ത് സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? എല്ലാവർക്കും വാരിക്കോരി ആവശ്യത്തിനും അനാവശ്യത്തിനും നമ്മൾ പണം ചെലവഴിച്ചു കൊണ്ടേയിരിക്കണം. ആവശ്യത്തിനും അനാവശ്യത്തിനുമായ കാര്യങ്ങൾ അവർ നമ്മെ പിന്തുടർന്നു കൊണ്ട് തന്നെ ഇരിക്കും. നമ്മളില്ലാത്ത ഒരു കാര്യം അവർ അവരുടെ ജീവിതത്തിൽ നടത്തുകയും ഇല്ല. അത്ര സ്ഥാനവും മാനവും തരും. കുറച്ചു കാലം കഴിയുമ്പം നമ്മുടെ കയ്യിലുള്ള സ്വത്ത് മുഴുവനും എല്ലാ തരത്തിൻ്റെയും കുഴപ്പങ്ങൾ കൊണ്ട് നഷ്ടപ്പെട്ടെന്ന് വരും. ഈ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ആൾക്കാരാരും നമ്മളുടെ കൂടെ ഉണ്ടാവില്ല. നമ്മൾക്ക് ജന്മം തന്ന അവർ പോലും ഒരു പക്ഷെ നമ്മളെ കൂടെ കാണില്ല. അപ്പോഴും നമ്മളെ മുറുകെ പിടിക്കാൻ ഈശ്വരനുണ്ടാവും, ഭഗവാനുണ്ടാവും. ആ സമയത്ത് നമ്മൾ നീണ്ട് നിവർന്ന് നിന്ന് ഭഗവാനോട് ചോദിക്കും, എന്തിനെനിക്ക് ഈ ഗതി തന്നു? നിനക്കിതെല്ലാം അറിയാമായിരുന്നില്ലേ? എന്നിട്ടും നീ എന്തിനാണ് എന്നെ ചതിച്ചത് എന്നായിരിക്കും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആൾക്കാരും ജനങ്ങളോട് ചോദിക്കുന്നത്. നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെ മനസ്സിലാക്കാൻ ഒരേ ഒരു മാർഗം മതി. നമ്മൾ സമ്പത്ത് ക്ഷയിച്ചാൽ മതി. ഉയർച്ചയിൽ നിന്നും താഴെ വരണം, എന്നാലേ അത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല, ഏത് സമയത്തും നമ്മളോടൊപ്പം ഉണ്ടാവും. നമ്മളുടെ പ്രവൃത്തിയെയും നമ്മളുടെ പ്രവർത്തനത്തെയും അതുപോലുള്ള മറ്റുള്ള നന്മയെയും ആശ്രയിച്ചിരിക്കും ഭഗവാൻ നമ്മളോടൊപ്പം ഉള്ളത്. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടും, നേടിയെടുക്കുക. എല്ലാവർക്കും കൊടുക്കാൻ ഭഗവാന് കഴിയും, ചോദിച്ചു വാങ്ങുക. എല്ലാവർക്കും ഇത് വേണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ഇവിടെ ഉള്ളത് മുഴുവനും ഭഗവാന്റെ പ്രവർത്തനങ്ങളാണ്. ഭഗവാനാണ് പ്രവർത്തിക്കുന്നത്. ഭഗവാന്റെ പ്രവർത്തനം നിങ്ങൾ ഏറ്റെടുക്കുക. നിങ്ങൾക്ക് ഭാഗ്യം ഉറപ്പായിട്ട് കിട്ടും. ഇന്നല്ലെങ്കിൽ നാളെ ആയാലും ഇതെടുത്തേ പറ്റുള്ളൂ. അതിനുള്ള ഭാഗ്യം നിങ്ങൾക്ക് എല്ലാവർക്കും വേണം. എല്ലാവരും ഇതെടുക്കണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇത് നിങ്ങൾ അനുഭവിച്ചറിയുക. അനുഭവ.
ഭൂലോകത്തിൻ ജഗത്നാഥനായി, ഭൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകത ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharati Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന്, Unninagar, Nallath road, Poojappura, Thiruvananthapuram.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine.
Email Usha Bharathi eleven at Gmail dot com.
Email Usha Bharathi eleven at Gmail dot com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathi Amma Kaliyuga Avatharam.